അടിപൊളി മഴ. വെയിലും ഇറക്കുന്നുണ്ട്, മഴയും പെയ്യുന്നുണ്ട്. എല്ലാവരുടെ വീട്ടിലും അങ്ങനെ തന്നെയാണോ? പുതിയ വീടിന്റെ ഫ്രണ്ടാട്ടോ ഇത്. ഇതിന്റെ ഉള്ളിലേക്ക് ഭയങ്കരമായിട്ട് കാടുണ്ട്. ഈ മഴേനോണ്ട് ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോന്നറിയില്ല. കുറേ ആയി ഒരു വീഡിയോ ഇട്ടിട്ട്. വീടിന്റെ ഫ്രണ്ട് എന്താ കാട് പിടിച്ചെടുക്കുന്നേന്ന് ചിന്തിക്കണ്ട, ഇത് കാട് തന്നെ കേട്ടോ. ഇതിന്റെ ഉള്ളിലേക്ക് പോയാൽ നല്ല വള്ളിപ്പടർപ്പുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ പോവാൻ പേടിയാ, പാമ്പട്ടുണ്ടായാലോ. കഷ്ടകാലത്തിന് പാമ്പ് കടിച്ചാ പിന്നെ പറയേണ്ടി വരൂല. ഇവിടെ ഒരു കിണറുണ്ട് കേട്ടോ, പൊട്ടക്കിണർ. ഇതിന്റെ ഉള്ളിലൊരു പൊട്ടക്കിണറുണ്ട്. പണ്ട് ഇവിടെ എവിടെയോ വീടൊക്കെ ഉണ്ടായിരുന്നു, അതിന്റെ ഉള്ളിൽ വീടുണ്ടായിനി, അവർ കുഴിച്ച കിണറാണ് എന്നൊക്കെ പറയുന്നു. ഞങ്ങൾക്ക് മോട്ടർ ഇവിടെ കേടായിട്ട് ഞങ്ങൾ ബക്കറ്റ് വെച്ചതാ വെള്ളത്തിന്. എല്ലാ ബക്കറ്റും ഇതൊക്കെ നിറഞ്ഞിട്ടുണ്ട്. കണ്ടോ? ഈ ഷീറ്റ് ഞാനെടുത്ത് എടുത്ത് വെക്കും. മഴ കാറ്റിന് ഇതെടുത്ത് നിലത്തേക്ക് വെക്കും. മഴ മഴ കുട കുട. എങ്ങനെയുണ്ട് സ്ഥലം? അടിപൊളിയല്ലേ? പണ്ടിവിടെ കല്ലൊക്കെ വെട്ടി താഴ്ത്തി കുന്നായിരുന്നത്. ഇപ്പോഴും കുന്ന് തന്നെയാണ്, പക്ഷെ കല്ല് വെട്ടി താഴ്ത്തിയപ്പോൾ കുറച്ച് കുന്നൊക്കെ പോയി. രസം അവിടെ കാണാൻ. ഇപ്പം മഴ ആയിട്ടല്ല, ഒരുപാട് പൂമ്പാറ്റകളുണ്ടാവും. മഴ പെയ്യണ്ട, അല്ലെങ്കിൽ കാടിന്റെ ഉള്ളു കാണിച്ചു തരാമായിരുന്നു എല്ലാവർക്കും. കുറച്ച് കുഞ്ഞു കുഞ്ഞു പൂമ്പാറ്റകളൊക്കെ ഉണ്ട് കേട്ടോ മഴയായിട്ടും. കാപ്പി പൂമ്പാറ്റ. ഇന്നലെ ആങ്ങളെയും നാത്തൂനൊക്കെ വന്നപ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട്, പൂമ്പാറ്റകൾക്ക് കുറച്ച് കാലമല്ല ആയുസുള്ളൂ എന്ന് ഞാൻ അങ്ങനെ പറഞ്ഞപ്പേ, പാവലേ 14 ദിവസമോ രണ്ടാഴ്ചയിട്ടേ ഉള്ളു ഇറ്റിങ്ങളെ ആയുസ്. കുറച്ച് ദിവസം കൂടി അവരെങ്ങനെ കാണാൻ കഴിയുള്ളൂ. പല കളറിലുള്ള പൂമ്പാറ്റ വരും അവിടെ. എന്ത് രസം അറിയോ?
ഇപ്പം രണ്ടെണ്ണം പല കളറിലുള്ള ഉണ്ടാവലുണ്ട്. തുമ്പികൾ, പൂമ്പാറ്റ. ഇനി തുമ്പികളൊക്കെ വരുമ്പോൾ വീഡിയോ എടുത്ത് കാണിച്ചിട്ടുണ്ട്. നല്ല രസമാണ്. എല്ലാവർക്കും ഒരുപാട് ദിവസമായില്ലേ വിശേഷങ്ങളൊക്കെ. ഇതാട്ടോ വീട്, വീടിന്റെ ഫ്രണ്ടേജാണ്. ഹോം ടൂർ ചെയ്യുമോന്നൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. ഹോം ടൂർ ചെയ്യാൻ മാത്രമൊന്നുമില്ല കേട്ടോ ഈ വീട്. ഇതിന്റെ ഉള്ളിൽ ഫുള്ള് പ്ലെയിനായി കിടക്കുക. അവിടെ ബെഡൊക്കെ ഇട്ട് ഒരു അടുക്കള ഉണ്ട്, രണ്ട് ബാത്റൂമുണ്ട്.